നമ്മുടെ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ ഇന്നലെ ഡൽഹി എയർപോർട്ടിൽ വെച്ച് ഇ ഡിയുടെ ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രതിഷേധ പ്രകടനമാണ് ഇന്നിവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം രാജ്യത്തെ അവർക്കെതിരെ ശബ്ദിക്കുന്ന മുഴുവൻ ശബ്ദങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അറസ്റ്റും തടവറയുമൊക്കെ ഒരുക്കിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പറയാനുള്ളത്, ഈ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ ആർ എസ് എസ് രൂപം കൊണ്ട കാലം മുതൽ അതിന് തടസ്സം നിൽക്കുന്ന മുഴുവൻ ശക്തികളെയും അവരില്ലായ്മ ചെയ്തിട്ടുണ്ട്. ഒട്ടനെ ഒട്ടനേകം കലാപങ്ങൾ ഈ കാലയ കാലയളവിൽ നടത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ വെടിവെച്ചു കൊന്നിട്ടുണ്ട്. അതുപോലെ അവർക്ക് തടസ്സം നിൽക്കുന്ന മുഴുവൻ ശക്തികളെയും അവരില്ലാതാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആർ എസ് എസിന്റെ നൂറ് വർഷം കഴിയുമ്പോൾ അതിന് തടസ്സം നിൽക്കുന്ന, അവരുടെ പ്രവർത്തനം മുന്നോട്ട് പോകാൻ തടസ്സം നിൽക്കുന്ന ഒരു പാർട്ടിയായി Social Democratic Party of India വളർന്നിരിക്കുന്നു എന്നതാണ് പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റിനെ തന്നെ അവർ അറസ്റ്റ് ചെയ്തത്. അങ്ങനെ ഞങ്ങളെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏത് തടവറയെയും ഉൾക്കൊള്ളാൻ ശക്തിയുള്ള, ശേഷിയുള്ള വിഭാഗമാണ് Social Democratic Party of India. അതുകൊണ്ട് നിങ്ങളുടെ ഭയപ്പെടുത്തലിനെ ഒരു ഒരു കാരണവശാലും ഭയപ്പെടില്ല. ഈ രാജ്യത്തിന്റെ ശത്രു ആർ എസ് എസ് ആണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അജ്മൽ കെ മുജീബിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് S D P I.
അതിന്റെ സൈഡിൽ ഗ്രീൻ ലൈറ്റ് കത്തി. ആ, തുടങ്ങിക്കോട്ടെ.
പ്രിയ പാർട്ടി നേതാക്കളെ, സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് ആദരണീയനായ എം കെ ഫൈസിയെ ഇന്നലെ രാത്രി ഇ ഡി ഇ ഡി ഓഫീസിൽ ഹാജരാവണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ ഹാജരാവാൻ വേണ്ടി ഡൽഹി എയർപോർട്ടിൽ ചെന്നിറങ്ങി അദ്ദേഹത്തിന് ഓഫീസിലേക്ക്, ഇ ഡി ഓഫീസിലേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോൾ എല്ലാ ജനാധിപത്യ മര്യാദകളും ലംഘിച്ചുകൊണ്ട്, എല്ലാ നിയമവ്യവസ്ഥകളും കാറ്റിൽ പറത്തിക്കൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ ആദരണീയനായ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ ഇന്നലെ അർദ്ധരാത്രിയിൽ ബി ജെ പി ഗവൺമെന്റിന്റെ മറ്റൊരു ഘടകകക്ഷി എന്ന പേരിൽ അറിയപ്പെടുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വളരെ നിയമവിരുദ്ധമായി, ജനാധിപത്യ വിരുദ്ധമായി, എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് അറസ്റ്റ് കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഈ രാജ്യത്തിന്റെ ദുരന്തം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ത്യ രാജ്യത്തെ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പ്രവർത്തിച്ചു വരുന്ന ആർ എസ് എസിന്റെയും അതിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെയും നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ ഒരു നാലാംകിട പണി ചെയ്യുന്ന ഏജൻസികളായി എല്ലാ അന്വേഷണ ഏജൻസികളും മുഴുവൻ ഭരണഘടനാ സ്ഥാപനങ്ങളും മാറിയ ഒരു ദുരന്ത കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഭരിച്ച മുഴുവൻ സമയത്തും ഈ രാജ്യത്തെ മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളെയും എല്ലാ ജനാധിപത്യ അവകാശ പോരാളികളെയും എല്ലാ ആക്ടിവിസ്റ്റുകളെയും ഈ രീതിയിലാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രിമാർക്ക് പോലും രക്ഷയില്ലാത്ത ഒരു രാജ്യമായി നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ എന്ന നിയമവിരുദ്ധമായ ജനാധിപത്യ വിരുദ്ധമായ ചില അമെന്റ്മെന്റുകളിലൂടെ പാർലമെന്റിൽ അവതരിപ്പിച്ച ചില നിയമത്തിന്റെ പേരിൽ എല്ലാ പ്രതിപക്ഷ നേതാക്കളെയും ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെ പ്രവർത്തിക്കുന്ന ശബ്ദിക്കുന്നവരെ തുറങ്കിലടയ്ക്കാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ സുദീർഘമായിട്ട് പോകുന്നില്ല. നിങ്ങളൊന്ന് ഈ സർക്കാർ ഏജൻസികളോടും ഗവൺമെന്റിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ രാജ്യത്തെ ജനാധിപത്യ പോരാളികളെ നിങ്ങൾക്ക് മതിയാവാതെ വരും, ജയിലുകൾ മതിയാവാതെ വരുമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ജനാധിപത്യ പോരാളികളെ നിറയ്ക്കുവാൻ ഞങ്ങളുടെ പ്രഥമ ദേശീയ പ്രസിഡന്റ് ഇന്ന് തിഹാർ ജയിലിലാണുള്ളത്. അങ്ങനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനാധിപത്യവാദികൾ ജയിലറകൾക്ക് പുൽകാൻ തയ്യാറുള്ള ഈ ജനമുന്നേറ്റത്തെ തടുത്തു നിർത്താൻ നിങ്ങൾക്കാവില്ല എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ ജനാധിപത്യ അവകാശങ്ങളും സംരക്ഷിക്കുന്നത് വരെ ഞങ്ങളുടെ പോരാട്ടം നിയമപരമായും രാഷ്ട്രീയമായും ഈ അറസ്റ്റിനെ ഞങ്ങൾ നേരിടുമെന്നും തെരുവിൽ നേരിടുമെന്നും നിയമപരമായി നേരിടുമെന്നും രാഷ്ട്രീയമായി നേരിടുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം വി എം ഫൈസലിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാരെ, ഇന്നലെ സായം സന്ധ്യയിൽ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ സംഘപരിവാറിന്റെ ഏജൻസിയായ ഇ ഡി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പത്രമാധ്യമങ്ങളിൽ വലിയ തലക്കെട്ട് വന്നിരിക്കുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഫൈസിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ്. പ്രിയമുള്ളവരെ, നരേന്ദ്രമോദി രാജ്യം ഭരിക്കുമ്പോൾ ആരുടെ കയ്യിലാണ് കള്ളപ്പണമുള്ളത് എന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് ബോധ്യമുണ്ട്. കള്ളപ്പണത്തിന്റെ പേരിലാണ് മജീദ് ഫൈസിയെ അറസ്റ്റ് ചെയ്തത്, ഇ ഡി കൊണ്ടുപോയിരിക്കുന്നത്, എം കെ ഫൈസിയെ കൊണ്ടുപോയിരിക്കുന്നത് എന്ന് ആരോ എന്ന് നിങ്ങൾ പറയുന്നു എങ്കിൽ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണ് ആദ്യമായി നിങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ടത്. രണ്ടാമതായി അറസ്റ്റ് ചെയ്യേണ്ടത് രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. കാരണം എന്താ? ഇന്ന് രാജ്യത്തിന്റെ കണക്കുകളിൽ അൺഅക്കൗണ്ടബിൾ ഫണ്ടുള്ളത് പി എം കെയർ എന്ന് പറയപ്പെടുന്ന പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള അക്കൗണ്ടിലാ. ആ അക്കൗണ്ടിൽ എത്ര രൂപയുണ്ട് എന്ന് വിവരാവകാശം എടുത്ത് കൊടുത്താൽ ലഭ്യമല്ല, കണക്കുകൾ ചോദിച്ചാൽ ലഭ്യമല്ല, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ലഭ്യമല്ല, സുപ്രീം സുപ്രീം കോടതിക്ക് ലഭ്യമല്ല. എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ സമ്പത്ത് മുഴുവൻ കട്ടുമുടിച്ചുകൊണ്ട് പ്രധാനമന്ത്രി സ്വന്തം അക്കൗണ്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം നിലനിൽപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, അദാനി എന്ന് പറയപ്പെടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഏറ്റവും ഉറ്റ ചങ്ങാതി, ആ ചങ്ങാതിയുടെ പേരിൽ ഇരുപതിനായിരം കോടി രൂപയുടെ കള്ളപ്പണ കേസ് ഇന്ത്യയിലും ദുബായിലുമായി നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് അദാനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് രാജ്യത്തിന്റെ ജയിലുകളിലേക്ക് കൊണ്ടുവരാത്തത്? എം കെ ഫൈസിയെ പോലെയുള്ള സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ പോലെയുള്ള രാജ്യത്തെ പോരാട്ട പ്രസ്ഥാനത്തിന്റെ ഒന്നാം നിരക്കാരനെ കടചേർത്ത് വെട്ടാൻ സംഘപരിവാർ ഉയർത്തുന്ന ഈ താല്പര്യം എന്താണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് ബോധ്യമുണ്ട്. പൗരത്വ പ്രക്ഷോഭത്തിന് രാജ്യത്ത് നടന്ന, രാജ്യം കണ്ട ഐതിഹാസികമായ പൗരത്വ പ്രക്ഷോഭത്തിന് ആദ്യമായി തുടക്കം കുറിച്ചത് Social Democratic Party of India ആയിരുന്നു. അതിനുശേഷം ഇപ്പോഴിതാ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി ഉൾപ്പെടുന്ന ഈ രാജ്യത്തെ വഖഫ് സ്വത്ത് കാർന്നെടുക്കാൻ ആർ എസ് എസ് നിയമിച്ച കുടിലമായ നിയമത്തിന്റെ വഖഫ് നിയമത്തിന്റെ പിൻബലത്തിൽ രാജ്യത്തെ കോടിക്കണക്കിന് Muslim സമുദായത്തിന്റെ സ്വത്ത് അപഹരിക്കാൻ ഇന്ത്യൻ പാർലമെന്റിൽ ആർ എസ് എസ് നിയമം കൊണ്ടുവരുമ്പോൾ അരുത് കാട്ടാള എന്ന് പറഞ്ഞ് രാജ്യത്തിന്റെ തെരുവുകളിൽ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് പ്രക്ഷോഭം നടത്തി ലക്ഷോപലക്ഷം ആളുകളെ ലക്ഷോപലക്ഷം ആളുകളെ ഇന്ത്യൻ തെരുവുകളിൽ ഇന്ത്യൻ തെരുവുകളിൽ പ്രക്ഷുബ്ധരാക്കാൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഞങ്ങളുടെ പ്രസിഡന്റ് എം കെ ഫൈസിയുടെ പ്രഖ്യാപനമായിരുന്നുവെങ്കിൽ ആ ഫൈസിയെ കാരാഗൃഹത്തിലടക്കാൻ നിങ്ങളുടെ അമിതമായ ആവേശമുണ്ടല്ലോ, ആ ആവേശത്തെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ ഇന്ത്യൻ തെരുവിൽ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യുമെന്ന് ഈ സായം സന്ധ്യയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ പറയുകയാണ്. ഞങ്ങൾ ഞങ്ങൾക്കൊന്ന് ചോദിക്കാനുള്ളത്, Kerala ത്തിൽ കെ സുരേന്ദ്രൻ മുതൽ രാജ്യത്ത് വ്യാപകമായി നടക്കുന്ന ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാർ കോടിക്കണക്കിന് രൂപയുടെ കളവ് നടത്തിയിട്ട് പൊതുസമൂഹത്തിന് ബോധ്യമുണ്ടായിട്ട് അവർക്കെതിരെ നിയമത്തിന്റെ ചെറുവിരൽ അനക്കാൻ എന്തുകൊണ്ടാണ് Kerala ത്തിന്റെ കേന്ദ്രത്തിന്റെ ബി ജെ പി ഗവൺമെന്റിന് സാധ്യമാകാതെ വരുന്നത്? സംഘപരിവാറിന്റെ പാർലമെന്റിലും തെരുവിലും പ്രതിഷേധിക്കുന്ന, ചോദ്യം ചെയ്യുന്ന ശക്തികൾക്കെതിരെ, പ്രതിപക്ഷ ശക്തികൾക്കെതിരെ ഇത്തരം നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യാനാണ് ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ തുടക്കമെങ്കിൽ, ആർ എസ് എസ് തുനിയുന്നതെങ്കിൽ തീർച്ചയായും രാജ്യത്തിന്റെ തെരുവുകളെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ട് Social Democratic Party of India അതിന്റെ നെടുനായകത്വം ഏറ്റെടുക്കുമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, എന്താണ് ഉദ്യോഗസ്ഥന്മാർ ധരിച്ചിരിക്കുന്നത്? എന്താണ് ആർ എസ് എസ് വിശ്വസിച്ചിരിക്കുന്നത്? തടവറ കൊണ്ടും ജയിലറ കൊണ്ടും തങ്ങളുടെ ചിര തങ്ങളുടെ നെഞ്ചിൽ കുത്തിയിരിക്കുന്ന നക്ഷത്രത്തിന്റെ വലിപ്പം കൊണ്ടും കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്ന ലാത്തിയുടെ വലിപ്പം കൊണ്ടും ഈ സോഷ്യൽ ഡെമോക്രാറ്റുകളെ, ഈ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയെ ഭയപ്പെടുത്താമെന്നാണോ? സാധ്യമല്ല. സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് താൽക്കാലികമായ വിശ്രമമുറികളാണ് രാജ്യത്തിന്റെ ജയിലറകൾ എന്ന് വിശ്വസിക്കുന്ന പോരാളികളാണ് ഞങ്ങൾ, പോരാളികളാണ് ഞങ്ങൾ. ആർ എസ് എസ് വിതക്കുന്ന തടവറകളെ പൂമാലകളായി സ്വീകരിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമര പോരാട്ടം അനിവാര്യമായി വന്നാൽ ജീവനും ജീവിതവും കൊടുത്തുകൊണ്ട് ആ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വൈകിയ വേളയിൽ ഈ പ്രതിഷേധ പ്രതിഷേധ മാർച്ച് റാലി, ഈ പ്രതിഷേധ സംഗമം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.
അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം വി കെ ഷൗക്കത്ത് അലിയെ ക്ഷണിക്കുന്നു.
ഒരിക്കലും അതിന്റെ അടുത്തൊരു സാധനമുണ്ട്.
അതുണ്ട്, അതിൻ്റെ ഉള്ളിൽ എന്താ?
പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ, പാർട്ടിയുടെ കർമ്മധീരായ പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, മുമ്പ് പ്രഭാഷണം നടത്തിയ ആളുകളോട് പ്രതിപാദിച്ചതുപോലെ ഇന്നലെ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനെ ഇ ഡി കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. ഇവിടെ പ്രതിപാദിച്ചതുപോലെ തന്നെ പൗരത്വ ബില്ലുമായി വന്നപ്പോൾ Social Democratic Party of India തെരുവിലിറങ്ങി. അതിനുശേഷം പാർട്ടിയുടെ പ്രഥമ പ്രസിഡന്റ്, ദേശീയ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഒരുപാട് വിമോചന നേതാക്കന്മാരെ ജയിലിലടച്ചു. വീണ്ടും വഖഫ് സ്വത്തുക്കൾ കൈയടക്കുന്നതിന് വേണ്ടി ഒരു കിരാതമായ ഒരു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ ഇന്ത്യയിലുടനീളം എല്ലാ ഇരുപതോളം സംസ്ഥാനങ്ങളിൽ ആയിരക്കണക്കിന് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രക്ഷോഭം തുടങ്ങിയതും ശക്തമായി മുന്നോട്ട് പോയതും Social Democratic Party of India മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രക്ഷോഭങ്ങളുടെ കടക്കൽ കത്തിവെക്കലാണ് ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റിന്റെ അറസ്റ്റ് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, പ്രഥമ തല നിങ്ങൾ തടവറയിലിട്ടെങ്കിൽ ഒരു അതുപോലെയുള്ള നൂറുകണക്കിന് എം കെ ഫൈസിമാരെ ഗർഭം ധരിച്ചിരിക്കുന്ന ഈ സമുദായത്തിൽ നിന്ന് ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ എം കെ ഫൈസിമാർ ഇതിന് വരുംകാല ഇന്ത്യയിൽ മൂന്നാം ലോക ഈ അടുത്ത വിമോചന പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുക തന്നെ ചെയ്യും. നാം ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ റഫറിയുടെ ഉത്തരവാദിത്തം രണ്ട് ടീമുകൾ തന്നെ കളിക്കുമ്പോൾ അവിടെ ഫൗള് നടക്കാതെ നിയമം നടപ്പാക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ രണ്ട് ടീമുകൾ തമ്മിൽ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ രൂപം കൊണ്ട ആർ എസ് എസും രണ്ടായിരത്തി ഒമ്പതിൽ മാത്രം രൂപം കൊണ്ട സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയും തമ്മിൽ ഈ തെരുവിൽ പോരാട്ട രാഷ്ട്രീയ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ റഫറിയായി നിൽക്കേണ്ട ഭരണകൂടം ഒരു വിഭാഗത്തെ ചുവപ്പ് കാർഡുകൾ എല്ലാം നൽകിക്കൊണ്ട് അവരെ കളിക്കളത്തിന് പുറത്തിരുത്തുകയാണെങ്കിൽ കാണികളായ ഇരുപത്തഞ്ച് കോടി ജനങ്ങൾ ഇവിടെയുണ്ട്. അവർ ഈ ഈ ഉദ്യമം നിറവേറ്റുക തന്നെ ചെയ്യും. വരാനിരിക്കുന്ന ഇന്ത്യയിൽ വരാനിരിക്കുന്ന ഇന്ത്യയിൽ നിങ്ങൾ ഈ Muslim വിരുദ്ധ നിയമനിർമ്മാണങ്ങൾ പാർലമെന്റിൽ ചുട്ടെടുക്കുമ്പോൾ ഈ തെരുവുകൾ ഞങ്ങൾക്കന്യമല്ല. ഇപ്പോൾ പാർലമെന്റും രാജ്യസഭയും മാത്രമാണ് ഞങ്ങൾക്ക് അന്യമുള്ളത്. ഈ തെരുവുകൾ ഞങ്ങളുടെ അധീനതയിലാണ്. ഞങ്ങൾ വിചാരിച്ചാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും, ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഈ തെരുവുകളെ പ്രക്ഷോഭ പ്രക്ഷുബ്ധമാക്കുവാൻ കഴിയും. അങ്ങനെയുള്ളൊരു ജനത ഇന്ത്യയുടെ തെരുവോരങ്ങളിലും ഇന്ത്യയുടെ ഗ്രാമ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും വളർന്നു വരുന്നു എന്ന് മാത്രം ആർ എസ് എസിനും ഭരണകൂടത്തിനും താക്കീത് നൽകിക്കൊണ്ട് വരാനിരിക്കുന്ന വിമോചന പോരാട്ടത്തിന്റെ മുന്നണി പോരാളികളായി ഞങ്ങൾ നിലകൊള്ളുമ്പോൾ ഞങ്ങളോടൊപ്പം നിൽക്കാൻ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് എസ് ഡി പി.
നമ്മുടെ ഈ പ്രതിഷേധ സംഗമം അവസാനിക്കുകയാണ്. ഇതിന് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം അലോഷ്യസ് കൊള്ളന്നൂരിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, സംസ്ഥാന സമിതി അംഗങ്ങളായ ശ്രീ ഷൗക്കത്ത് അലി, ശ്രീ ഫൈസൽ, മറ്റ് നേതാക്കന്മാരെ, പ്രവർത്തകരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ രാത്രി നടന്ന സംഭവം വളരെ ഞെട്ടലോടുകൂടിയാണ് ഇന്ന് രാവിലെയൊക്കെ നമ്മുടെ പ്രവർത്തകരൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. ആ സമയത്തുണ്ടായ ഒരു സംശയം, ഈ രാജ്യത്ത് നിയമം അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന പറയുന്ന ഒരു നിയമം നിലവിലുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ് എന്നെ പോലെയുള്ളവർക്ക് തോന്നിയത്. ഇവർക്കൊരു തോന്നലുണ്ട്. ഞാനും വിചാരിച്ചു ഇനി രാത്രി ഉറങ്ങിക്കിടക്കുമ്പോഴായിരിക്കും എന്നെ പോലെയുള്ളവരെയും വിളിച്ച് എഴുന്നേപ്പിച്ച് ജയിലിലേക്ക് കൊണ്ടുപോവുക. കാരണം ഇന്ന് എൻ്റെ കുടുംബത്തിലും സംസാരമുണ്ടായി ഇതിനെക്കുറിച്ചിട്ട്. ഞാൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, അങ്ങനെ പോണ്ടി വന്നാൽ ഈ ഈ രാജ്യത്ത് ലക്ഷക്കണക്കിന് അല്ല കോടിക്കണക്കിന് സമുദായ സ്നേഹികളും അവിടെ എൻ്റെ കുടുംബാംഗങ്ങൾക്കും കൊടുക്കേണ്ടി വന്നു. അങ്ങനെ വേണ്ടി വന്നാൽ ഈ നാട്ടിലെ ജയിലുകൾ മതിയാവില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി കേന്ദ്ര ഗവൺമെന്റിന് അഥവാ ഇ ഡിക്ക് ഞങ്ങൾ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. തീർച്ചയായിട്ടും ഈ വൈകിയവേളയിൽ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇതൊരു തുടക്കം മാത്രമാണെന്ന് വിചാരിച്ചുകൊള്ളുക. നമ്മുടെ പോരാട്ടം ഈ ആലുവയിൽ നിന്ന് തീരുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളിതൊരു തുടക്കമായിട്ടുള്ള പ്രതിജ്ഞ ഇവിടെ എല്ലാവരും എടുക്കണം. കാരണം നമ്മളിതുകൊണ്ട് വിശ്രമിക്കാനൊന്നും പോകുന്നില്ല. കാരണം ഇതിനെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മളിൽ ഓരോരുത്തരിലേക്കും അവരുടെ കുന്തവനകൾ നീളും എന്നുള്ള ഒരു ഒരു എന്താ പറയുക ഒരു മുന്നറിയിപ്പും കൂടി നമ്മൾ കണ്ടെത്തണം. തീർച്ചയായിട്ടും ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകിച്ച് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ആദ്യമായിട്ട് ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന സമിതി അംഗം ശ്രീ ഫൈസൽ, നമ്മുടെ യോഗത്തെ അഭിസംബോധന ചെയ്ത ശ്രീ ഷൗക്കത്ത് അലി, നമ്മുടെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ അജ്മൽ കെ മുജീബ്, നമ്മുടെ പാർട്ടിയുടെ ആദരണീയനായ ജനറൽ സെക്രട്ടറി ശ്രീ ഷമീർ മാഞ്ഞാലി തുടങ്ങി പാർട്ടിയുടെ ആലുവ കളമശ്ശേരി മണ്ഡലങ്ങളിലെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും ഒരിക്കൽ കൂടി ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ കൃതജ്ഞത പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
യോഗം അവസാനിച്ചതായിരിക്കും.